ഏ നീ അവനെ കിസ് ചെയ്തുകൊണ്ട് നടന്ന എല്ലാം നമ്മളിവിടെ അറിഞ്ഞ്. ആ സാറായിട്ട് തന്നെയായിരുന്നു. ബാംഗ്ലൂർ നീ ഏത് റൂമിലാണ് പോയത്? റൂമിൽ പോയ ഫോട്ടോ ഇവിടെ ഉണ്ട്.
സാറേ
ഏ
അയക്കണോ ബ്ലോക്കാറ്റി?
റോബോട്ടാ റോബർട്ട് മണിപ്പൂർ.
ആ ഈ റോബർട്ട്, ആ മണിപ്പൂറുള്ള റോബർട്ടായിട്ട് തന്നെയായിരുന്നു.
എന്നത്
ഏ എന്നതോ പറയടി.
സാറിനായിട്ട് തന്നെ.
എല്ലാവർക്കും നമസ്കാരം. രണ്ട് ദിവസം മുന്നേ ഞാനൊരു അപർണ APPUS എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസറുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ആ കുട്ടിയുടെ നഗ്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ കിടന്ന് പരക്കുന്നു. അതിനെ പറ്റിയിട്ട് ആ കുട്ടിയുടെ ഒരു ഇന്റർവ്യൂ ആണ് ഞാൻ വീഡിയോ റിലേറ്റ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഫുൾ സപ്പോർട്ട് ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. കാരണം ആ കുട്ടി അതിൽ പറയുന്നുണ്ടായിരുന്നു തൻ്റെ ഫ്രണ്ട്സുമായിട്ടുള്ള ഇഷ്യൂസ്, ഈ ഒരു വീഡിയോ പബ്ലിഷ് ആയതിനു ശേഷം തൻ്റെ സഹോദരങ്ങളെ പോലെ നിന്ന ഫ്രണ്ട്സ് അടക്കം ഇട്ടിട്ട് പോയി, പിന്നെ ആരും ഒന്നും മൈൻഡ് ചെയ്യത്തില്ല, ഫുള്ള് ആ കൂടെ നിന്ന് കൂടെ താൻ വിശ്വസിച്ചിരുന്ന ആരും തൻ്റെ കൂടെ ഇല്ലായിരുന്നു, തന്നെ ചതിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ അപർണ എന്ന് പറയുന്ന കുട്ടിയുടെ ഒരു ഇന്റർവ്യൂ ഞാൻ ക്ലിയർ ആയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളെല്ലാവരും കണ്ടുകാണ്, കാണാത്തവർക്ക് ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കാം. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ആ വീഡിയോ കാണണം, എങ്കിലേ നിങ്ങൾക്ക് കാര്യം റിലേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ ആ വീഡിയോയിൽ കാരണം ആ കുട്ടി ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞാൻ സംസാരിച്ചത്. പക്ഷേ ഇന്ന് ഞാൻ മറ്റൊരു വോയിസ് കേൾക്കാനിടയുണ്ടായി. ആ വോയിസ് കേട്ടപ്പോൾ എനിക്ക് എന്തൊക്കെയോ ഏഹ് ചീഞ്ഞു നാറി എന്ന് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ പറയാം, ചീഞ്ഞു നാറുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം ആ ഇന്റർവ്യൂവിൽ ആ കുട്ടി പറയുന്നുണ്ട്, നിന്റെ കൂടെ നിന്ന് ആരും എനിക്കില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയാണ് തേങ്ങയാണ് ചേനയാണെന്നൊക്കെ പറയുന്ന പോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ കരയുന്നുണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും ആ കുട്ടിയെ വലിച്ചു കീറാനോ ആ ഒരു ബ്രേക്കപ്പുമായി റിലേറ്റ് ചെയ്തിട്ട് ഞാൻ സംസാരിക്കാനോ അല്ല ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ അതിൽ ആ കുട്ടി ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ കിടന്ന് വൈറലായി എന്ന് പറഞ്ഞ് റിലേറ്റ് ചെയ്ത് ആ ആളിനെ കുറ്റം പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും അവനെ സപ്പോർട്ട് ചെയ്യാൻ ചെയ്യത്തില്ല. കാരണം അങ്ങനെ ഉള്ള ഡാഡിയില്ലായ്മ അവൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവനെതിരെ കേസ് എടുത്ത് അവനെ അകത്താക്കണം, അത് തന്നെയാണ് ചെയ്യേണ്ടത്. പിന്നെ അപ്പോൾ വേറൊരു ചോദ്യം നമ്മൾ പ്രേക്ഷകർക്കും ജനങ്ങൾക്കും ഉണ്ടാവും, ആ റീസൺ എന്തായിരിക്കും, ബ്രേക്കപ്പ് റീസൺ. ബ്രേക്കപ്പ് റീസൺ അറിയാൻ ചിലപ്പോൾ നമുക്ക് കുറച്ച് പേർക്കൊക്കെ ആഗ്രഹം കാണും. എന്തായാലും അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വോയിസ് റെക്കോർഡ് ഞാൻ കൊടുക്കാം. ആ ഈ വോയിസ് കേട്ടിട്ട് നിങ്ങൾ തന്നെ ജഡ്ജ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക.
ഏ നീ അവനെ കിസ് ചെയ്തുകൊണ്ട് നടന്ന എല്ലാം നമ്മളിവിടെ അറിഞ്ഞ്. ആ സാറായിട്ട് തന്നെയായിരുന്നു. ബാംഗ്ലൂർ നീ ഏത് റൂമിലാണ് പോയത്? റൂമിൽ പോയ ഫോട്ടോ ഇവിടെ ഉണ്ട്.
സാറേ
ഏ
അയക്കണോ ബ്ലോക്കാറ്റി?
റോബോട്ടാ റോബർട്ട് മണിപ്പൂർ.
ആ ഈ റോബർട്ട്, ആ മണിപ്പൂറുള്ള റോബർട്ടായിട്ട് തന്നെയായിരുന്നു.
എന്നത്
ഏ എന്നതോ പറയടി.
സാറിനായിട്ട് തന്നെ പറ.
സാറായിട്ട് തന്നെയായിരുന്നു.
ഉം. എടാ ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല.
ഒന്ന്.
അയ്യോ എന്നാ ആ, വിഷ്ണുവായിട്ട് തന്നെയായിരുന്നു.
എന്റെ പൊൻ എടാ, അവനാണ് ഇങ്ങോട്ട് ഇഷ്ടമെന്ന് പറഞ്ഞ, അല്ലാതെ ഞാൻ അങ്ങോട്ട് ഒന്നിനും പോയിട്ടില്ല.
വി- വിഷ്- എ- എടി എടി അയ്യോ അയ്യോ അയ്യോ, ദേ വിഷ്ണുവിനെ വിളിച്ച് വിഷ്ണുവിന്റെ റെക്കോർഡ് മൊത്തം എൻ്റെ കയ്യിലുണ്ട്. ഏ വി- വിഷ്ണുവായിട്ട് ഫ്രണ്ട് അടിച്ച എല്ലാം അവൻ തന്നെ പറഞ്ഞു കേട്ടല്ലോ. ഏ നീ കൂടുതൽ ഇനി ഊമ്പിക്കല്ലേ കേട്ടോ.
ഏ ഊമ്പിച്ചതോളം മതി. നിന്റെ ബാംഗ്ലൂർ പഠിപ്പ് നാളെ തൊട്ട് അവസാനിക്കുക കേട്ടല്ലോ. അതിനുള്ള തെളിവൊക്കെ ആയിട്ട് ഞാൻ നിന്റെ പപ്പയുടെ അങ്ങോട്ടാണ് പോകുന്നത്. അമ്മയോട് എന്നിട്ട് കാര്യമില്ല, അമ്മയ്ക്കൊക്കെ ഇത് പുത്തരിയായിരിക്കും. കേട്ട് കേട്ട് കേട്ട്. അതിരമ്പുഴ ആരായിരുന്നടാ?
അതിരമ്പുഴ അതിരമ്പുഴ ഏതോ ചെക്കനായിട്ട്.
അതിരമ്പുഴ ആരായിരുന്നടി?
ഇപ്പൊ ഒരു ലൈൻ ഉണ്ടെന്ന്
ആ ആ അവൻ അവൻ
ആ എന്തോ ഇതാണെന്ന് പറഞ്ഞ് അതിനായിരുന്നടി അതിരമ്പുഴയുള്ള
റൂമിൽ പോയെന്ന് ബാംഗ്ലൂരില്.
ആ റൂമിൽ പോയത്.
ബാംഗ്ലൂരുള്ള റൂമിൽ പോയത്. പറ. എൽ
ആരുടെ കൂടെ പോയെന്ന്?
ഫോട്ടോ ഫോട്ടോ ഫോട്ടോ
ഒയ്യോ, പോ ഫോട്ടോ കാണണോ? ഫോട്ടോ കാണണോ നിനക്ക്? എന്റെ പപ്പനെ കാണിക്കാൻ വേണ്ടി എല്ലാ സാധനവും വെച്ചിട്ടുണ്ട്. നീ പറയടി, വാ തുറന്ന് പറ.
ഉള്ളതല്ലേ അപ്പൂസേ?
അപ്പൂസേ, എന്താ നിനക്ക് പറ്റിയ? എന്താ എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, ഇവൻ എന്നെ ദ്രോഹിക്കുവാ.
ഞാൻ എന്തോരം കാല് പിടിച്ച്.
ആ എടി, നീ വെടിയാണോ എടി?
എടി
വെടി, കരവെടി. ഞാൻ ഈ വെടീനൊക്കെയാണല്ലോ നോക്കിയെന്ന് ഓർത്ത
നടന്ന് കളിക്കാം.
നടന്ന് കളിക്കുന്നു.
എല്ലാ അപ്പൂസ് സാറായിട്ട് എന്തായിരുന്നു?
നിന്നെ അങ്ങനെ വെറുതെ വിടത്തില്ല കേട്ടോ.
അപ്പൂസ് എന്തെങ്കിലും തുറന്നു പറയല്ലെങ്കിൽ ഉള്ളതായിരുന്നാ?
എടി സാറുമായിട്ടൊന്നും ഒന്നുമില്ല.
ഒരു ബന്ധവുമില്ല എന്റെ പൊന്നേടി. നീ നീ ഇങ്ങനെ പറയില്ലേ?
അവിടെ ഉള്ള എല്ലാവർക്കും അറിയാന്ന് പറഞ്ഞ കോളേജിലുള്ള.
എല്ലാവർക്കും അറിയാലോ, എല്ലാവർക്കും അറിയാലോ.
എന്ത്
ഈ വിഷ്ണുവായിട്ടുള്ള എല്ലാവർക്കും അറിയായിരുന്നല്ലോ.
എട്ട് മാസമായിരുന്നാ?
കോളേജ് മൊത്തമായിട്ട് സാ എട്ട് നവംബറിൽ തുടങ്ങിയല്ലേ നീ?
നവംബർ പതിനാല് അല്ലേ?
ആ അങ്ങനെ കണ്ട്.
അല്ലേ അപ്പൂസേ?
ഇല്ലെന്നേ, അവൻ ഇഷ്ടമെന്ന് പറഞ്ഞല്ല.
അയ്യോടാ, അതെ നീ അവനെ ഉമ്മ വെച്ചോ, കിസ് ചെയ്തോ, ഫ്രഞ്ച് അടിച്ചിട്ടുണ്ടോ? അവന് തന്നെ എണ്ണമില്ലെന്ന് അവൻ പറഞ്ഞ്, കണക്കില്ലെന്ന്.
എണ്ണയില്ല, കണക്കില്ലെന്നാ അവന്. എടി നിന്റെ അക്കൗണ്ടിൽ ആതിര മോളെ ആരാണെന്ന് നിന്നെ അറിയൂലെന്നാ പറഞ്ഞത്. ഏ
അല്ല, വിഷ്ണു മോനെ ആതിര മോളെന്നാണോ വിളിച്ചോണ്ടിരുന്നത്?
ആതിര ഫോണെ സേവ് ചെയ്തിരുന്നത് ആതിര.
ആതിര ആതിര
അവന്മാരും എല്ലാവരും പറയുന്ന ആതിര.
ആതിര.
ആതിര ആതിരേ ഓ
ആ എല്ലാം ഊമ്പി, എല്ലാം ഊമ്പി, നിന്റെ എല്ലാ കള്ളക്കളിയും പിടിച്ചിവിടെ. ഏ നീ സത്യം പറയടി, നീ ആ ബാംഗ്ലൂർ ആരായിരുന്നു മറ്റേ അതിരമ്പുഴയുള്ള ആരായിരുന്നു റൂമിൽ പോയത്?
ആ ഇപ്പൊ നിനക്കൊന്നും പറയാനില്ലേ?
ആര് പോയെന്ന്?
എടി നീ പോയില്ലേ?
നീ
നീ
എടി ഫോട്ടോ നിനക്ക് കാണണോ?
തെളിവല്ലെന്ന്.
ഫോട്ടോ നിന്റെ പപ്പനെ എന്ന ആളെ കാണിക്കുന്നത്, നീയും കൂടെ കൂടെ വന്ന് നിന്നുണ്ടോ? ഫോട്ടോ കാണണോ നിനക്ക്? ഫോട്ടോ കാണണോ?
ഞാൻ ആരുടെ കൂടെ റൂമിലൊന്നും പോയിട്ടൊന്നും ഇല്ല. നിങ്ങൾ എന്നെ ചുമ്മാ അനാവശ്യമൊക്കെ പറയുന്നേ.
അപ്പൊ ഇപ്പൊ ഇപ്പൊ നിലവിലുള്ള ലൈൻ ആരാ?
അനാവശ്യം, ഞങ്ങൾ അനാവശ്യം ഞങ്ങൾ അനാവശ്യമാണോ പറയണ? വിഷ്ണു വിഷ്ണുവായിട്ട് നീ അടിച്ചിട്ടൊന്നുമില്ല.
കിസടിച്ചിട്ടില്ലേ?
ഇല്ല. ഏ
പറയടി, പാവത്തിൽ പിടിക്കാ, അല്ലെങ്കിൽ ദേ ഇപ്പം കയറി വരും അങ്ങോട്ട്. ഞങ്ങൾ ഏറ്റുമാരുണ്ട്.
തെളിവായിട്ടുണ്ട്.
ഇപ്പൊ ഈ നൈറ്റ് വന്നു കഴിഞ്ഞാൽ വെറുതെ കലാപമാകത്തുള്ളൂ. അതോർത്തിട്ടാണ് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്, എന്നാ ചെയ്യണം എന്നാ ചെയ്യണമെന്ന് ഓർത്ത്.
തെളിവ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കണായിരുന്നു.
അപ്പൂസ് തുറന്നു പറ.
ഉള്ള കാര്യം ഉള്ള പോലെ പറഞ്ഞു.
കിസ് അടിച്ചിട്ടുണ്ട്.
ആ എത്ര വട്ടം?
എത്ര പ്രാവശ്യം?
രണ്ടു തവണയോ വല്ലതും കൊടുത്തു കാണും.
അയ്യോ, ഏ ഏ ഏ കൊടുത്ത് കാണുമോ?
കൊടുത്തു കാണാം. അവനെന്തോ അവൻ കണക്കില്ലെന്നുള്ള പറഞ്ഞത്.
ആ
എത്ര മാസം? എട്ട് മാസോ?
എന്റെ അപ്പൂസേ നിനക്ക്
എട്ട് മാസം ഒന്നും ആയിട്ടൊന്നും ഇല്ല.
നിനക്കൊരു നാണം ഉളുപ്പില്ലേ പറയാം. ഇപ്പൊ നീ ഉള്ള കാര്യം പറഞ്ഞു വരുവാണെങ്കിൽ എന്നാന്ന് ഞങ്ങൾ പോസ്റ്റ് ഇടാൻ വേണ്ടി ഇരിക്കും എല്ലാ സാധനവും, എല്ലാ സാധനവും വിച്ചുവിനെ അപ്പൂനെ മറ്റേ
എത്ര
എല്ലാം
മറ്റേ റോ റോബോട്ടോ എന്നാണ്
റോബോ
ബ്ലറാക്കിയിട്ട് ഇടും അങ്ങോട്ട്.
എല്ലാം ബ്ലറാക്കിയിട്ട് സാധനം ഇടാൻ വേണ്ടിയിരിക്കുക.
റോബർട്ട്.
പിന്നെ ബാംഗ്ലൂർ റൂമിലെ ഫോട്ടോ എല്ലാം കറക്റ്റ് കാര്യം ഇവിടെ പറയുവാണെങ്കിൽ
എടി ഈ റൂമിലെ കാര്യമൊക്കെ എന്നെ പറയുന്നത് എനിക്കറിയത്തില്ല.
റിതിനായിട്ട് എന്തായിരുന്നു?
റിതിന?
ആ റിതിനായിട്ട്
ആ,
റിതിന ആരാ?
ഇതിനറിയില്ലേ ഈ ആ പാല പാലക്കാട്
പാലക്കാടുള്ള പാലക്കാടല്ലേ?
ആ
ആ മെസ്സേജ് അയച്ച്.
മെസ്സേജ് അയച്ചിട്ടുള്ളത്?
റിതിന എനിക്കറിയത്തില്ല ഇനിയൊന്നും.
അയ്യോടാ റിതിൻ റി
ഫോട്ടോ അടക്കം ഉണ്ടല്ലോ പാപ്പൂസിന്റെ.
ആ
ഒരു ഫോട്ടോ അയച്ചു കൊടുത്തായിരുന്നോ അപ്പൂസ്? പറ, ഇപ്പൊ അവൻ ആർമിയിലാ ചോദിച്ചു.
നിനക്ക് എന്ത് കേസാ ഉള്ളത് ബോക്സ്?
കളിയുടെ
ഏ
കളിയുടെ ഉം.
അതും കളിയാ?
ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യില്ലായിരുന്നു. പക്ഷേ ഞാൻ ആദ്യം ഒരു വീഡിയോ ചെയ്ത സ്ഥിതിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തില്ലെങ്കിൽ എൻ്റെ എത്തിക്സിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഈ വോയിസ് കേട്ടിട്ട് ഈ ഈ പറയുന്ന കുട്ടിയുടെ ഭാഗത്ത് എന്തൊക്കെ തെറ്റുള്ളത് പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്താണെന്ന് വെച്ച് നിങ്ങളുടെ ഫീലിങ്സ് ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. പിന്നെ യുവമാർ സംസാരിച്ച രീതിയെ ഞാൻ ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യത്തില്ല. ഒരു പെൺകുട്ടിയെ എങ്ങനെയൊക്കെ സംബോധന ചെയ്യാൻ പാടില്ല ആ രീതിയിലൊക്കെ അവന്മാർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യത്തില്ല. പിന്നെ അവള് ഇവന്മാരോട് ഈ പറയുന്ന ഏതോ ഒരു പയ്യനോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ കിട്ടി. പക്ഷെ ശിക്ഷ ഇങ്ങനെയല്ല കൊടുക്കേണ്ടത്. അവളുടെ നഗ്ന വീഡിയോ എടുത്ത് പബ്ലിക്കലി ഇടുകയല്ല ചെയ്യേണ്ടത്. അങ്ങനെ ഒരു വീഡിയോ പബ്ലിക്കലി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ക്രൈം തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. അതുപോലെ തന്നെ യുവമാരുടെ സംസാരം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിൽ തന്നെയാണ് അവന്മാർ സംസാരിച്ച് മെഴുകി വെച്ചിട്ടുള്ളത്. പിന്നെ അവളുടെ ഭാഗത്തും തെറ്റ് തെറ്റായിട്ടുണ്ട്. പിന്നെ ആ ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് കരഞ്ഞു സംസാരിച്ചു, ഈ പറയുന്ന പോലെ ഭയങ്കര സത്യസന്ധമായി തനിക്ക് ആരുമില്ല ഫ്രണ്ട്സ് പോലും എല്ലാം ഇട്ടിട്ട് പോയി, അങ്ങനെ ഒരു വീഡിയോയുടെ പുറത്ത് ഫേക്ക് വീഡിയോ എന്നൊക്കെ ഉള്ള രീതിയിലിരുന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു വോയിസ് കേൾക്കുമ്പോൾ പേഴ്സണലി എനിക്ക് ഡൈജസ്റ്റ് ആകുന്നില്ല. ഏഹ് ഞാൻ നമുക്ക് ഈ പബ്ലിക്കിൽ വരുന്ന വീഡിയോസ് എടുത്ത് ഒപ്പീനിയൻ പറയാനുള്ള റൈറ്റ്സ് നമുക്കുണ്ട്, മനസ്സിലായോ? അല്ലാണ്ട് ഈ നമ്മൾ എന്തെങ്കിലും ഒപ്പീനിയൻ പറഞ്ഞ ഉടനെ നമ്മളെ പേരിൽ കൊണ്ട് കേസ് കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. അതാദ്യം മനസ്സിലാക്കണം. അതാരായാലും ഈ പബ്ലിക്കിൽ നിങ്ങളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതെടുത്ത് ഒപ്പീനിയൻ പറയാനുള്ള റൈറ്റ്സ് ഓരോ ഇന്ത്യൻ പൗരനും സ്ത്രീകൾക്കും എല്ലാവർക്കും ഉണ്ട്. ആർക്കും വേണം അഭിപ്രായം പറയാം. അല്ലാണ്ട് എന്തെങ്കിലും പറഞ്ഞൊന്നും നേരെ കേസും കോലാണ്ടിയായിട്ടല്ല പോകണ്ട. പിന്നെ വാട്ടവർ, അത് വേറൊരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു, ഓക്കെ, അത് ഞാൻ വിടുന്നു. അപ്പോൾ ഈ വോയിസ് കേട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? കഴിഞ്ഞ ഒരു ഇന്റർവ്യൂ വീഡിയോയിൽ ആ കുട്ടി ഇരുന്ന് കരഞ്ഞതടക്കം ഞാനിപ്പോഴും എന്ന് പറയാൻ എനിക്ക് പേഴ്സണലി താല്പര്യമില്ല എന്ന് പറയാം. ഈ കുട്ടിയെ ഇപ്പോൾ വെളുപ്പിക്കണമെന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ചെളി വാരി അടിക്കണമെന്നോ എനിക്ക് താല്പര്യമില്ല. പക്ഷേ ഇങ്ങനെ ഒരു വോയിസ് ഇറങ്ങിയ സ്ഥിതിക്ക്, അങ്ങനെ ഒരു ഇന്റർവ്യൂ കണ്ട സ്ഥിതിക്കും ആ കുട്ടിക്കാണ് നെഗറ്റീവ് വരുന്നത് കൊണ്ട് ഇങ്ങനെ ഒരു വോയിസ് ഇറങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഇത് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യുക. ഈ എന്തായാലും ബ്രേക്കപ്പിന് ഒരു റീസൺ കാണുമല്ലോ, ആ റീസൺ എന്താണെന്ന് ഇതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്.